1 ലക്ഷം രൂപ നിക്ഷേപിക്കുമ്പം ഒരു മാസം 10,000 രൂപ എന്ന് പറയുമ്പം ഒരു കൊല്ലം 1,20,000 രൂപ, അതായത് 120% റിട്ടേൺസ് ആണ് വാഗ്ദാനം ചെയ്യുന്നത്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൽ റിസ്ക്കും റിട്ടേൺസും തമ്മിലൊരു ബാലൻസ് ഉണ്ടാകും എന്നുള്ളതാണ് ഒരു ബേസിക് ആയിട്ടുള്ള ഒരു principle. Welcome to another video of Bizzignite. Myself CA Joswin Tony, a chartered accountant. 1 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ മാസം 10,000 രൂപ വെച്ച് റിട്ടേൺസ്. ഇത്തരത്തിലുള്ള പല സ്കീമുകളും ഇന്ന് നിലവിലുണ്ട്. ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് എന്ന നിലയിൽ ഇതൊക്കെ നല്ല സ്കീമാണോ എന്ന് ചോദിച്ച് ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ നാളായിട്ട് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇത്തരത്തിലുള്ള സ്കീമുകൾ കേൾക്കുമ്പം ഏറ്റവും കൂടുതൽ ചാടി വീഴുന്നത് വിദ്യാസമ്പന്നരെന്ന് അഹങ്കരിക്കുന്ന മലയാളികളാണെന്നുള്ളത് സങ്കടമുള്ളൊരു കാര്യം തന്നെയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ അത്ര ബുദ്ധിമാന്മാരൊന്നും അല്ല, ശരിക്കും പൊട്ടന്മാരാണെന്ന് തോന്നിപ്പോവും ചിലപ്പോഴൊക്കെ. ആദ്യം തന്നെ ഇത്തരത്തിലുള്ള സ്കീമുകളെക്കുറിച്ച് നമ്മൾ കേൾക്കുമ്പം എന്താണ് ഇതിൻ്റെ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നും എത്ര റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് വരെ കിട്ടും എന്നുള്ളതിനെക്കുറിച്ചും ഒരു സാമാന്യ ധാരണ ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം 1 ലക്ഷം രൂപ നിക്ഷേപിക്കുമ്പം ഒരു മാസം 10,000 രൂപ എന്ന് പറയുമ്പം ഒരു കൊല്ലം 1,20,000 രൂപ, അതായത് 120% റിട്ടേൺസ് ആണ് വാഗ്ദാനം ചെയ്യുന്നത്. നിങ്ങൾ കേട്ട സ്കീം തട്ടിപ്പാണെന്ന് ഉറപ്പിക്കാൻ വേറെ ഒന്നും വേണ്ട. കാരണം 120% റിട്ടേൺസ് യാതൊരു റിസ്ക്കുമില്ല എന്നൊക്കെ ഗ്യാരണ്ടി തരാൻ പ്രായോഗികമായിട്ട് സാധ്യമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൽ റിസ്ക്കും റിട്ടേൺസും തമ്മിലൊരു ബാലൻസ് ഉണ്ടാകും എന്നുള്ളതാണ് ഒരു ബേസിക് ആയിട്ടുള്ള ഒരു പ്രിൻസിപ്പിൾ. ഉദാഹരണത്തിന് താരതമ്യേന ഏറ്റവും റിസ്ക് ഇല്ലാത്ത ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്ന ഒരു കാര്യമാണ് FD അല്ലെങ്കിൽ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ്. ഇതിന് നമുക്കൊരു വർഷം തരാൻ കഴിയുന്നത് 7% വരെ മാത്രം റിട്ടേൺസ് ആണ്. ഇനി കുറച്ചുകൂടെ റിസ്ക് എടുക്കാൻ നമ്മൾ തയ്യാറാണെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലൊക്കെ നമ്മൾ നിക്ഷേപിക്കുകയാണെങ്കിൽ ഒരു നീണ്ട കാലയളവ് പരിഗണിക്കുമ്പോൾ 15% എന്നൊക്കെ പറയുന്നത് മാന്യമായ റിട്ടേൺ ആണ്. സാമാന്യം നല്ല രീതിയിൽ റിസ്ക് എടുത്ത് സിസ്റ്റമാറ്റിക്കായിട്ട് ബിസിനസ് ചെയ്യുകയോ അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുകയോ ചെയ്യുന്നവർ പോലും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഓവർ the years generate ചെയ്യാൻ സാധിക്കുന്നത് ഒരു 20% തൊട്ട് 25% വരെ റിട്ടേൺ വരെ മാത്രമാണെന്നുള്ളത് ഓർക്കണം. ശ്രദ്ധിക്കുക, ചിലപ്പോൾ ഒരു വർഷം 25% കൂടുതൽ ലാഭം ഉണ്ടായേക്കാം, പക്ഷേ കച്ചവടമാകുമ്പോൾ നഷ്ടം ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. അന്നേരം അതുകൂടി നമ്മൾ പരിഗണിച്ചു കഴിഞ്ഞാൽ 25% ഓവർ the long term എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മാന്യമായ ഒരു റിട്ടേൺ ആണ്. അന്നേരം സ്വന്തമായിട്ട് നമ്മളൊരു കച്ചവടമൊന്നും നടത്തി ശീലമില്ലാത്തത് കൊണ്ടാണ് പലർക്കും ഇത് മനസ്സിലാകാതെ പോകുന്നത്. ഇപ്പം ലോകത്തിലെ ഏറ്റവും മികച്ച ഇൻവെസ്റ്ററായ വാരൻ ബഫറ്റിൻ്റെ ആവറേജ് റിട്ടേൺസ് എന്ന് പറയുന്നത് 19.8% ആണെന്ന് കൂടി കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ 120% റിട്ടേൺസ് എന്നൊക്കെ പറയുന്നത് എത്ര വലിയ തട്ടിപ്പാണെന്നുള്ളത്.
ഇനി എന്ത് രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് എങ്ങനെയാണ് ഈ റിട്ടേൺ എനിക്ക് കിട്ടുന്നത്, അതിനെക്കുറിച്ച് നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. അതായത് നമ്മൾ എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, എന്താണ് അതിൻ്റെ ബിസിനസ് മോഡൽ, ഇതിനെക്കുറിച്ചൊക്കെ നമുക്കൊരു വ്യക്തത ഉണ്ടായിരിക്കണം. ആ വ്യക്തത ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളവിടെ ഇൻവെസ്റ്റ് ചെയ്യാതെ ഇരിക്കുന്നതാണ് തീർച്ചയായിട്ടും നമ്മുടെ പൈസ പോകാതെ ഇരിക്കാൻ എപ്പോഴും നല്ലത്. പൊതുവെ ഇത്തരത്തിലുള്ള സ്കീമുകൾ ചേർക്കാൻ വരുന്ന ആളുകളുടെ സ്ഥിരം നമ്പറാണ് മാർക്കറ്റിൽ പുതിയതായിട്ട് കേട്ട് തുടങ്ങിയ ചില പദപ്രയോഗങ്ങളൊക്കെ ഉപയോഗിച്ച് ആളുകളെ കൺഫ്യൂസ് ചെയ്യുക എന്നുള്ളത്. കുറച്ചു കാലം മുമ്പ് വരെ ആമസോൺ പോലെയുള്ള ഓൺലൈൻ ട്രേഡിംഗ് ആയിരുന്നു. പിന്നീട് കുറച്ചു കാലം സ്റ്റോക്ക് ട്രേഡിംഗ് ആയി. പിന്നെ ഈയിടെയായിട്ട് ഇത്തരത്തിലുള്ള തട്ടിപ്പുകാർ ക്രിപ്റ്റോ കറൻസിയെ കൂട്ടുപിടിക്കുന്നത് നമുക്ക് സ്ഥിരമായിട്ട് കാണാം. അപ്പോൾ ഇത് കേൾക്കുന്നവർ ചിന്തിക്കുന്നത് ഓക്കെ, ഇതെവിടെയൊക്കെ കേട്ടിട്ടുണ്ട്, എന്തോ വലിയ സംഭവമാണെന്ന് ആളുകളൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്, എനിക്കിതിനെക്കുറിച്ച് വേണ്ടത്ര അറിവില്ലാത്തത് കൊണ്ട് എനിക്ക് മനസ്സിലാകാത്തതായിരിക്കും. ഇങ്ങനെയാണ് പലപ്പോഴും ഇതിനെക്കുറിച്ച്, ഈ സ്കീമുകളെക്കുറിച്ച് കേൾക്കുന്നവർ പലപ്പോഴും ചിന്തിക്കുന്നത്. ശരിക്കും നമുക്കെല്ലാം അറിയാം എന്ന മലയാളികളുടെ ആ ഒരു ദുരഭിമാനം തന്നെയാണ് ഈ പറയുന്ന തട്ടിപ്പുകാർ ശരിക്കും പറഞ്ഞാൽ മുതലാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ് ഒന്നുകൂടി പറയുന്നത്. നമ്മൾ എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, എന്താണ് അതിൻ്റെ ബിസിനസ് മോഡൽ എന്നതിനെക്കുറിച്ച് നമുക്കൊരു വ്യക്തത ഇല്ലെങ്കിൽ നമ്മളവിടെ ഇൻവെസ്റ്റ് ചെയ്യാതെ ഇരിക്കുന്നത് തന്നെയാണ് തീർച്ചയായിട്ടും നമ്മുടെ പൈസ പോകാതെ ഇരിക്കാൻ നമുക്ക് നല്ലത്. ഇനി ഇത്തരത്തിലുള്ള സ്കീമുകളിൽ ചേരാൻ ആളുകൾ കാരണമായിട്ട് പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് എൻ്റെ പരിചയത്തിലുള്ള ഒരാൾക്ക് ലാഭം കിട്ടിയല്ലോ എന്നുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ തട്ടിപ്പ് ഉദ്ദേശം വെച്ചിട്ടുള്ള MLM അല്ലെങ്കിൽ മൾട്ടി ലെവൽ marketing സ്കീമുകളുടെ സിസ്റ്റം എന്ന് പറയുന്നത് തന്നെ ഇങ്ങനെയാണെന്നുള്ളതാണ്. അവർ 10 പേരെ എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യുന്നു, അവർക്ക് കടം മേടിച്ചിട്ടാണെങ്കിലും പറഞ്ഞ ലാഭം കൊടുക്കുന്നു. പറഞ്ഞ ലാഭം കിട്ടിക്കഴിയുമ്പം അവർ തന്നെ അവരുടെ പരിചയത്തിലുള്ള ഒരു 100 പേരെ ഈ പറയുന്ന സ്കീമിലേക്ക് ചേർക്കുന്നു. ആ 100 പേരുടെ കയ്യിൽ നിന്ന് കിട്ടുന്നത് എടുത്തിട്ട് ആദ്യം ചേർന്ന 10 പേർക്ക് കൊടുക്കുന്നു. പിന്നീട് വരുന്ന 1000 പേരുടെ കയ്യിൽ നിന്ന് കിട്ടുന്നതെടുത്ത് ഈ പറയുന്ന 10 പേർക്കും 100 പേർക്കും കൊടുക്കുന്നു. ഇങ്ങനെ ഈ ചെയിൻ തുടരുന്നു. അവസാനം ഇനി പുതിയതായിട്ട് ആരെയും ഈ സ്കീമിൽ ചേരാൻ കിട്ടില്ല എന്ന് മനസ്സിലാക്കുന്ന സമയത്ത് ഇതിൻ്റെ പ്രൊമോട്ടേഴ്സ് ഇതുവരെ കിട്ടിയതുമായിട്ട് മുങ്ങുന്നു. ചുരുക്കം പറഞ്ഞാൽ ആദ്യം ചേരുന്ന കുറച്ച് പേർക്ക് മാത്രം ലാഭം, ഒടുവിൽ ചേരുന്ന ബഹുഭൂരിപക്ഷം പേർക്കും നഷ്ടം. ഈ പരിപാടി പല രൂപത്തിൽ പല ഭാവത്തിൽ വന്നിട്ടും ഇതുവരെ മണ്ടനായ മലയാളി പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ തമാശ. പറ്റിക്കപ്പെടാനായിട്ട് നമ്മുടെ ജീവിതം ഇനിയും ബാക്കി. അതുകൊണ്ട് അത്യാർത്തി നമുക്ക് ഉപേക്ഷിക്കാം. അന്യായമായിട്ടുള്ള റിട്ടേൺസ് വാഗ്ദാനം ചെയ്യുന്നവരോട് കണ്ണും പൂട്ടി നമുക്ക് നോ പറയാം. ഇപ്പം നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച പണം അത് പാഴായി പോകാതിരിക്കട്ടെ. നിങ്ങൾക്ക് പരിചയമുള്ള ഇത്തരത്തിലുള്ളൊരു സ്കീം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇനി ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ please do like and share this video, and for more useful videos please do subscribe to our channel.